നിലമ്പൂർ അവസാനവട്ട പ്രചാരണത്തിലേക്ക് നീങ്ങുമ്പോൾ രണ്ട് പ്രമുഖരും കഴിഞ്ഞ ദിവസം ഷൗക്കത്തിന് വേണ്ടി വിമാനമിറങ്ങിയിട്ടുണ്ട്. പെട്ടി വിവാദമടക്കം ആളിക്കത്തുന്നതിനിടയിലേക്ക് ഈ രണ്ടു നേതാക്കളും വന്നിറങ്ങുമ്പോൾ യു ഡി എഫ് ക്യാമ്പ് ഏറെ ആവേശത്തിലാണ്. സത്യത്തിൽ ഒരു പെട്ടി വിവാദമുണ്ടാക്കി കോൺഗ്രസിലെ നേതാക്കന്മാരെ തൊരി ഉരിച്ച് നാണം കെടുത്തി നിർത്തുക എന്ന ഒറ്റ ഉദ്ദേശം മാത്രമായിരുന്നു പിണറായി പോലീസിന് ഉണ്ടായിരുന്നത്. പക്ഷേ അത് നടക്കാതെ പോയതിന് പിന്നാലെയാണിപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പാരിതോഷികത്തിൽ പിടിച്ച് ഇക്കൂട്ടർ അടുത്ത പണി തുടങ്ങിയത്. അതിനിടയിലേക്കാണ് ഡൽഹിയിൽ നിന്നും പ്രിയങ്ക പറന്നിറങ്ങിയതും. അവിടേക്ക് തന്നെയാണ് ഹജ്ജ് കഴിഞ്ഞ് സാദിഖ് അലി ശിഹാബ് തങ്ങളും വിമാനമിറങ്ങിയത്. പാണക്കാട് കുടുംബത്തിൽ നിന്നും യു ഡി എഫ് കൺവെൻഷനിലേക്ക് ആരും എത്തിയില്ല എന്ന വലിയ പരാതിയുണ്ടാക്കി കോൺഗ്രസും ലീഗും തമ്മിൽ തെറ്റിപ്പിരിഞ്ഞു എന്ന് പറഞ്ഞ് എട്ടുകോളം വാർത്തയുണ്ടാക്കി വോട്ട് പിടിക്കാൻ നോക്കിയ സി പി എമ്മിന്റെ നേർക്ക് തലയിലടിച്ചുകൊണ്ടാണ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഇന്നലെ ചേർന്ന യോഗത്തിലടക്കം പങ്കെടുത്തുകൊണ്ട് ആര്യാടൻ ഷൗക്കത്തിനെ ഞങ്ങൾ വിജയിപ്പിച്ചെടുക്കുമെന്ന് പറയുന്നത്. ഇവിടെ ദേശീയ നേതാവും വയനാടിന്റെ എം പിയുമായ പ്രിയങ്ക കൂടി കളം നിറയുമ്പോൾ അൻവറിനു വേണ്ടി യൂസഫ് പത്താനെയാണ് ദീദി നിലമ്പൂരിലേക്ക് അയക്കുന്നത്. തൃണമൂലിന്റെ സ്ഥാനാർത്ഥിയായി നിൽക്കാൻ അൻവറിന് പറ്റാതെ പോയി എങ്കിലും സ്വതന്ത്രനായി മാറിയതോടെ കനത്ത പോരാട്ടത്തിലേക്ക് നിലമ്പൂർ നീങ്ങുകയായിരുന്നു. കഴിഞ്ഞ ദിവസം വന്നിറങ്ങിയ പ്രിയങ്കയ്ക്ക് മുന്നിലേക്ക് മാധ്യമപ്പട ജമാഅത്തെ ഇസ്ലാമി ഒപ്പം കൂട്ടിയ കാര്യമടക്കം ചോദിക്കുമ്പോൾ കൃത്യമായ രാഷ്ട്രീയമായ മറുപടി തന്നെ പ്രിയങ്ക ഇവിടെ നൽകുന്നുണ്ട്. സാധാരണ മുൻകൂട്ടി നിശ്ചയിച്ച പ്രകാരമുള്ള പ്രചാരണവും കൊഴുപ്പിച്ച് ജനങ്ങൾക്കിടയിലൂടെ റാലിയും നടത്തിയാണ് പ്രിയങ്ക മടങ്ങാറുണ്ടായിരുന്നത്. എന്നാൽ ഇവിടെ മുൻകൂട്ടി തയ്യാറാക്കിയ പ്രോഗ്രാമുകൾക്കപ്പുറത്ത് കൃത്യമായി തന്നെ രാഷ്ട്രീയത്തെ അടയാളപ്പെടുത്തിക്കൊണ്ടാണ് അവർ നടന്നു നീങ്ങുന്നത്. ഇത് ഇവിടം കൊണ്ടും തീരുന്നില്ല എന്നതിന്റെ ഉത്തമ തെളിവാണ്. അടുത്ത വർഷം നടക്കാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിന്റെ സെമി ഫൈനലാണ് ഇത് എന്ന കാര്യത്തിൽ ആർക്കും തർക്കമില്ല. അവിടെ പ്രിയങ്കയാണ് അടുത്ത വർഷം കേരളത്തിലെ തെരഞ്ഞെടുപ്പ് നയിക്കുന്നത്. അതിനായി അവർ കരുതി കൂട്ടി തന്നെ ഈ സെമി ഫൈനലിലേക്ക് ഇറങ്ങുകയാണ്. ഇവിടെ കോൺഗ്രസിനോട് ചേർന്ന് നിൽക്കുന്ന മുസ്ലിം ലീഗിനെയും ചേർത്ത് നിർത്താൻ പ്രിയങ്ക ഗാന്ധിക്ക് സാധിച്ചു എന്നുള്ളതാണ്. ഇവിടെ പോരാട്ടം യു ഡി എഫും എൽ ഡി എഫും തമ്മിലാണെന്ന് വ്യക്തമാക്കിയ സാദിഖ് അലി തങ്ങൾ മറ്റുള്ളവർ ലൂസേഴ്സ് ഫൈനൽ കളിക്കാൻ വേണ്ടി മത്സരിക്കുകയാണ് എന്ന് പരിഹസിക്കുമ്പോൾ കൃത്യമായി തന്നെ കാര്യങ്ങൾ പിടികിട്ടേണ്ടവർക്ക് കിട്ടുകയാണ്. പാടിക്കുന്നിലെ ചെറിയ കുടുംബയോഗത്തിൽ പാണക്കാട് സാദിഖ് അലി തങ്ങൾ എത്തി. എല്ലാ ശക്തിയും സംഭരിച്ചുള്ള ലീഗിന്റെ പ്രചാരണത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ സാദിഖ് അലി തങ്ങൾ നയവും വ്യക്തമാക്കി. അതേ, ലീഗിനിത് അഭിമാന പോരാട്ടമാണ് എന്ന നയം. മത്സരം യു ഡി എഫും എൽ ഡി എഫും തമ്മിലാണെന്ന് പറയാൻ മലപ്പുറത്ത് ഏറ്റവും നന്നായി തിരിയുന്ന ഫുട്ബോളിന്റെ ഭാഷ തന്നെ സാദിഖ് അലി തങ്ങൾ കടമെടുക്കുകയും ചെയ്തു. നടക്കുന്നത് നിയമസഭാ തെരഞ്ഞെടുപ്പ് എന്ന ഫൈനലിന് മുൻപുള്ള സെമി ഫൈനലാണ് എന്ന മറുപടി. വെൽഫെയർ പാർട്ടി പിന്തുണ സി പി എം ആയുധമാക്കുമ്പോൾ വേവലാതി വേണ്ട എന്നുമാണ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉറപ്പിച്ചു പറഞ്ഞിട്ട് മറ്റുള്ളവരെല്ലാം ലൂസേഴ്സ് കളിക്കുകയാണ് എന്ന് പറയുന്നത് അൻവറിനെ തന്നെ ഉദ്ദേശിച്ചുകൊണ്ടാണ്.